ആ, ഇവളെന്ത് ഇന്നേരത്ത് വിളിക്കണേ? എന്താടി? ഏയ്, ആ ഞാൻ ഫുഡൊക്കെ കഴിച്ച് ഉറങ്ങിയിട്ടൊന്നുമില്ല, ഇങ്ങനെ കിടക്കണം ഫോണിലോരോന്നിങ്ങനെ നോക്കിയിട്ടേ. ഏ അയ്യപ്പ വിളക്കാ? ഞാനില്ലേടി, ഒന്നുമില്ല, മൂടില്ല, ഒരു മൂടില്ല. ഇക്കല്ലാത്ത കാരണേ എവിടേക്ക് പോകണമെങ്കിൽ ഞങ്ങൾ രണ്ടാളും കൂടെ പോകുന്നല്ലേ. അങ്ങനെ ആണെങ്കിൽ പോലും ഇപ്പം അങ്ങനൊന്നും പോക്കൊന്നുമില്ല. ഏ അതൊരു ഇനിയിപ്പോൾ വേണ്ട, പണി കഴിഞ്ഞ് വന്നിട്ട് ആകെ തളർന്നിക്കണം. ഞാൻ ഇപ്പോൾ ഉറങ്ങേണ്ട നേരമായി, പക്ഷെ ഞാൻ ഏ ആ ഇനി എപ്പോഴാണാവോ അത് കഴിയുക? നീ വരുന്നാ? ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇനിയിപ്പം എനിക്കാ മൂടായിട്ട് ഞാനത് ഞാൻ കാരണം ഇല്ലാതാവണ്ട. എന്നായിക്കോട്ടെ. ആ ഓക്കെ ഓക്കെ, ഞാനവിടെ വരാം. ശരി എന്നാൽ, ഓക്കെ ഓക്കെ. പോയി വെക്കാം, ഓളൊരിഷ്ടല്ലേ, മനസ്സിനൊരിതായിക്കോളും. സെറ്റ് ഫോൺ ഇവിടെ ഇരുന്നോട്ടെ. ആ ഉമ്മ
ആരെ വിളിച്ചു മോളെ?
ആ ഒന്നുമില്ല, സെക്കിനെ വിളിച്ചിരുന്നു. എന്തൊരു പരിപാടിക്ക് അവിടെ എന്താ ഇതുണ്ടല്ലോ അയ്യപ്പ വിളക്ക്.
ഓള് പോണുണ്ടാവൂലേ? അതിനെന്താ, ഈയും പൊയ്ക്കോ ഓളെ കൂടെ.
ഞാനൊന്ന് പോയിട്ട് വരാം എന്നാൽ.
ഉം, വേഗം പോരുണ്ടി.
ഞാനിപ്പോൾ വരും. ശരി എന്നാൽ.
അതാ അതെന്തേ അത് മുഴുവൻ കഴിച്ചുകൂടായിരുന്നോ മോളെ? ആ എനിക്ക് മതി മാ, അത് മതി.
നേരം കുറേ ആയി. എപ്പോഴാണ് ഇതൊക്കെ എടുത്തു വെച്ച് ആക്കി കുടിച്ചിട്ട്.
ആ മോളെ ഇജ്ജ് പോവാനായാ? എന്തേമ്മാ? അതവിടെ വെച്ചാളാ, അത് ഞാൻ മടക്കിക്കോളാം. ഇജ്ജ് പോവാൻ നോക്ക്. ഒന്നുമില്ല, കുറിൻ്റെ പൈസ കൊടുക്കാനായില്ലേ, ഇന്ന് കൊടുക്കണ്ടാണ്.
ആ അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ അല്ലേ? എൻ്റെ കയ്യിലാണെങ്കിൽ അതുമില്ല, ഒന്നുമില്ല. ഞാൻ ആരുടെ വാങ്ങണമെന്ന് വിചാരിച്ചാണ്. ഇനിയിപ്പോൾ എട്ടാം തീയതി മറ്റാളെ കൊണ്ടുവരണ്ടേ, അപ്പോൾ അതിനും പൈസ ഇല്ല, ബസ്സിന് പോലും പൈസ ഇല്ല. ഞാൻ ആരുടെ വാങ്ങണമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ഇപ്പോൾ ഞാൻ മറന്നുപോയി, പറ്റ മറന്നുപോയി.
എന്താ ചെയ്യാ മോളെ, കുറി കിട്ടിയതല്ലേ, നമ്മൾ കൊടുത്തല്ലേ മതിയാവൂ.
നിങ്ങളൊരു കാര്യം ചെയ്യുമാ, ഇത് കൊണ്ടിട്ടേ നിങ്ങൾ പണം വയ്ക്കും. എന്നിട്ട് അതിനുള്ള പൈസ ഉണ്ട് ഇതാ, എനിക്ക് കുറച്ച് പൈസയും വേണം, കുറിൻ്റെ പൈസ ഉണ്ട് അടച്ചാളി. ഏ എന്താ ആകെ ഒരു കഴുത്തി കിടക്കുന്ന ഒരു സാധനമാണ്. ഇതും കൂടെ ഇല്ലെങ്കിൽ കഴുത്ത് കാണാൻ ഒരു ഇതും ഉണ്ടാവില്ല. ഇപ്പം അതും കൂടെ പണയം വെച്ചാൽ എന്താവും? ഇപ്പോൾ പണം വെച്ച് ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ? ഒരു ജോലിക്ക് പോകണല്ലേ, നാലാൾക്കാരുടെ ഇടയിൽ ഇറങ്ങണല്ലേ, കഴുത്തിലൊന്നും ഇല്ല ഞാൻ ഒരു ജാതിയാണ്, വല്ലാത്തൊരു വിധിയാണ്. ആ അത് സാരമില്ല, എന്തായാലും ഇത്രയും കാലം നമ്മൾ അനുഭവിച്ച മാതിരി ആവില്ലല്ലോ ഉമ്മ. മൂന്ന് മാസത്തെ ചികിത്സ കഴിഞ്ഞിട്ട് വരുമല്ലേ. ബാഗ് എവിടെ? അപ്പോൾ എന്തായാലും ടിഫിന് കൊണ്ടുപോകണില്ലേ ചേച്ചി? ടിഫിനൊന്നും വേണ്ട.
അതെന്താ ചായ തന്നെ കുടിച്ചിട്ടില്ല ഇനിയിപ്പോൾ അതും
വേണ്ടമ്മ. അന്ന് പിന്നെ എൻ്റെ കൂട്ടുകാരൻ്റെ ഒരു ബർത്ത്ഡേ ഉണ്ട്, അപ്പോൾ അവളെ വക ട്രീറ്റ് ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഏ അത് നല്ല കാര്യം തന്നെ. ഓൻ വിളിച്ചിരുന്നാ?
എന്താണ് അവൻ്റെ പാട്? പെണ്ണേനെ പറ്റി എന്തെങ്കിലും പറഞ്ഞിരുന്നാ? ഉം.
ആ വിളിച്ചിരുന്നു, സന്തോഷത്തിലാണ്. അൽഹംദുലില്ലാ, സന്തോഷമാക്കി തരട്ടെ നമുക്ക്.
അതന്നല്ലേ ദോയ മോളെ.
കൊണ്ടുവരാനും വേണ്ടേ, വണ്ടിയൊക്കെ പിടിച്ച് പോകണം. അവിടെ എന്തൊക്കെ ചില്ലറ കെട്ടിയേക്കണമെന്ന് പറഞ്ഞിരുന്നു, അത് കൊടുത്തിട്ടില്ല ഞാൻ, അതും കൊടുക്കണം. ഞാനെന്നാ കെട്ടിയിട്ട് എന്താണെന്ന് വെച്ചാൽ വിവരം പറയാം. ഞാനിപ്പോൾ തന്നെ പോയിക്കോളാം. നിങ്ങളെന്നാലേ അത് വെച്ചിട്ട് എന്നോട് പറയും എത്ര കിട്ടിയെന്നുള്ളത് പറയും കേട്ടാ. ആ ബസ്സിന് പൈസ കഴിഞ്ഞിരുമ്മ. അതാണ് ഞാൻ പറഞ്ഞത് എൻ്റെ കയ്യിൽ പൈസ ഇല്ലയെന്ന്. അതിപ്പോൾ ഇന്നത്തെ നടക്കുമല്ലോ പോകുമ്പോൾ, ബാക്കി നിങ്ങളിന്ന് കൊടുന്നാൽ കിട്ടുമല്ലോ. എൻ്റെ കുട്ടിയെ, നമ്മളെ കഷ്ടകാലം എന്നാ തീരാവല്ലേ. എല്ലാ കാലത്തും പഠിച്ചു നമ്മളെ പരീക്ഷിക്കില്ലമ്മാ. ഒരു ഇറക്കത്തിനൊരു കയറ്റുണ്ടാവും. ഏതായാലും നമ്മളെ നല്ല കാലം തെളിഞ്ഞ് സമയം എത്തിയില്ലേ, എത്രയെങ്കിലും അൽഹംദുലില്ലാ ഇവിടം വരെങ്കിലും നമ്മളെത്തിച്ചില്ലേ. നമ്മളാകെ പ്രയാസത്തിലല്ലേ നമ്മ. നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, എല്ലാം ശരിയാവും, റാത്താവും. ഇനി നമുക്ക് കഷ്ടപ്പാടിൻ്റെ കാലല്ലേ അമ്മ, അടിച്ചുപൊളി കാലാണ്. ഏ ആ എന്നാ ശരി.